സ്കിന്നിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത, എന്നാൽ അധികം ഗ്ലോ നൽകുന്ന, അധികം ബ്രൈറ്റ്നസ് നൽകുന്ന ഒരു സ്കിൻ കെയർ ക്രീം അല്ലെങ്കിൽ ഫേസ് ക്രീമാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നാച്ചുറൽ ആണ്, യാതൊരുവിധ അഡിറ്റീവ്സും ചേർന്നിട്ടില്ല, കെമിക്കൽസും ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും 100% വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്ന പ്രോഡക്റ്റാണ്. അതായത് കെമിക്കൽസ് കൊണ്ടുള്ള ഒരു റിയാക്ഷനും ഈ ഒരു ക്രീം കൊണ്ട് ഉണ്ടാകുന്നതല്ല. ഇത് ഹോം മെയ്ഡ് ആണ് നമ്മളിവിടെ പറയുന്നത് എങ്കിൽ പോലും ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫേസ് ക്രീം തയ്യാറാക്കി ഒരു നല്ല ഫാക്ടറി സെറ്റപ്പ് ഉണ്ടാക്കി നല്ല രീതിയിൽ ബൾക്കായിട്ട് ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കാവുന്ന രീതിയിൽ ഈ പ്രോഡക്റ്റിനെ കൊണ്ടുപോകാവുന്നതാണ്. ആവശ്യമുള്ളവർ കൃത്യമായിട്ട് കേൾക്കുക. ഇവിടെ ഹോം മെയ്ഡാണ് പറയുന്നത്. വീട്ടിലുണ്ടാക്കാം, ചെറിയ രീതിയിൽ വിതരണം ചെയ്ത് അത്യാവശ്യം നമുക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം ഉണ്ടാക്കാവുന്ന കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിനെ ബിഗ് സ്കെയിലാക്കണമെങ്കിൽ സ്റ്റഡി അത്യാവശ്യമാണ്. നമുക്ക് എങ്ങനെയാണ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ ചെറിയ ഇല്ലെങ്കിൽ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മളിവിടെ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാനുണ്ടെങ്കിൽ, ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ഒരു ടെലിഗ്രാം ചാനൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ എന്തെങ്കിലും പബ്ലിസൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പരസ്യം പോലെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അതിൽ ഫ്രീ ആയിട്ട് ചെയ്യാവുന്നതാണ്. ആ പേജിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കയറുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ മെസ്സേജ് ഡീറ്റെയിൽ ആയിട്ട് ഇടുക. നമുക്ക് ആ പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇതൊരു ഹെർബൽ ആയുർവേദിക് ഫേസ് ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇൻഗ്രീഡിയൻസ് അതിൻ്റെ അളവ് പറയുന്നുണ്ട്. അതനുസരിച്ചൊന്ന് എഴുതി വെക്കുകയാണെങ്കിൽ നല്ല കാര്യം. ഇല്ലെങ്കിൽ ഈ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് ഒന്ന് സേവ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വീണ്ടും എടുത്ത് കാണാവുന്നതാണ്. ഇവിടെ അലോവേര ജെൽ വേണം, അര കപ്പ്. ഈ അലോവേര ജെൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ കറ്റാർ വാഴയുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം എടുക്കാൻ പറ്റും. ഇതൊരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആണ് ഈ അലോവേറ എന്ന് പറയുന്നത്. അടുത്തത് കോക്കനട്ട് ഓയിലാണ് വേണ്ടത്, അത് 1/4 കപ്പ് വേണം. മൂന്നാമത് വേണ്ടത് ആൽമണ്ട് ഓയിലാണ്, അത് 1/4 കപ്പ് വേണം. ഇനി വേണ്ടത് ബീസ് വാക്സ് ആണ്, 2 ടേബിൾ സ്പൂൺ വേണം. ഇനി വേണ്ടത് വിറ്റാമിൻ ഇ ഓയിലാണ്, 1 ടീസ്പൂൺ വേണം. ഇല്ലെങ്കിൽ ടാബ്ലറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്, 2ഓ 3ഓ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കുക. ഇനി വേണ്ടത് റോസ് വാട്ടർ ആണ്, 2 ടേബിൾ സ്പൂൺ വേണം. ഇനി വേണ്ടത് മഞ്ഞൾ പൊടിയാണ്, 1/2 ടേബിൾ സ്പൂൺ വേണം. ഇനി വേണ്ടത് എസൻഷ്യൽ ഓയിലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അതായത് ഒരു ഫ്രാഗ്രൻസ് വരാൻ വേണ്ടി മാത്രം ഒന്നോ രണ്ടോ ഡ്രോപ്സ് ആണ് വേണ്ടത്. അതിന് ലാവൻഡർ ഉപയോഗിക്കാം, റോസ് ഉപയോഗിക്കാം, സാൻഡൽവുഡ് ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ക്ലീൻ ആയിരിക്കണം, ഫ്രഷ് ആയിരിക്കണം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ അലോവേര ജെല്ല് നിങ്ങളുടെ പ്ലാന്റിൽ നിന്ന്, അതായത് കറ്റാർ വാഴയിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ വാഷ് ചെയ്ത് പീല് ചെയ്തതിന് ശേഷം വേണം അതെടുക്കാനായിട്ട്. യാതൊരു വിധത്തിലുള്ള അഴുക്കുകളും അതിൽ ഉണ്ടാകാൻ പാടില്ല. ഇനി ആദ്യം ചെയ്യേണ്ടത്, നമ്മളുടെ ബീസ് വാക്സ് ഉണ്ട്, അത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യണം. ഡബിൾ ബോയിൽ ചെയ്യുന്ന കാര്യം നമ്മൾ പല വീഡിയോകളിലും ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. അതിനുശേഷം ആ ഡബിൾ ബോയിൽ ചെയ്ത ബീസ് വാക്സിൻ്റെ കൂടെ കോക്കനട്ട് ഓയിലും ആൽമണ്ട് ഓയിലും മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, അതായത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി അലോവേര ജെല്ല് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് പതിയെ പതിയെ കുറേശ്ശെ അതിനകത്ത് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ഈ ബീസ് വാക്സും മറ്റുള്ള ഓയിലുകളും എല്ലാമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് എല്ലാം കൂടി ഒരു മിക്സ് ആകുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ആഡ് ചെയ്യേണ്ടത് റോസ് വാട്ടറാണ്. അതും പതിയെ പതിയെ ഗ്രാജ്വലി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ട് ഇളക്കി ആ ഒരു മിക്സ്ചറിനകത്ത് നല്ലതായിട്ട് അത് മിക്സ് ആകുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമ്മളുടെ വിറ്റാമിൻ ഇ ഓയിലാണ്. അതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഈ മിക്സ്ചർ നന്നായിട്ട് ഇളക്കി നല്ല ഒരു പരുവത്തിലായി കഴിയുമ്പോൾ എസൻഷ്യൽ ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഫ്രാഗ്രൻസ് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഈ ഒരു മിശ്രിതത്തെ തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം ഈ മിശ്രിതം നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിലേക്ക് മാറ്റുക, കുപ്പികളിലേക്ക് മാറ്റുക. ഇതിനുള്ള ചെറിയ ചെറിയ ബോക്സസ് കിട്ടും. അത് വേണമെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വാങ്ങിച്ച് അതിനകത്തേക്ക് മാറ്റുക. ഇതാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ. വളരെ സിമ്പിൾ പ്രിപ്പറേഷനാണ്. കേൾക്കുമ്പോൾ അധികമുണ്ടെന്ന് തോന്നും, എന്നാൽ നിങ്ങൾ ചെയ്തു വരുമ്പോൾ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. ഇത് സാധാരണ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതായത് ഡയറക്റ്റ് സൺലൈറ്റിൽ കൊണ്ടുപോകാതിരിക്കുക, അല്ലാതെ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നുകിൽ ക്ലീൻ ആയിട്ടുള്ള കൈകൊണ്ടെടുക്കണം, ഇല്ലെങ്കിൽ ഒരു സ്പാറ്റുലയോ വല്ലതും ഉപയോഗിച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മളുടെ സ്കിന്നിന്, നമ്മളുടെ ഫേസിന് ഒരു നല്ല ടോൺ കൊടുക്കാൻ, നല്ല ബ്രൈറ്റ്നെസ് കൊടുക്കാൻ, നല്ല ഗ്ലോ കൊടുക്കാൻ, കൂടാതെ ചെറിയ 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 നമ്മളുടെ അസുഖങ്ങളുണ്ടല്ലോ, മുഖത്ത് വരുന്ന മുഖക്കുരു അതുപോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ ക്രീം ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങൾക്കിത് ബ്രാൻഡ് ചെയ്ത് ഇറക്കാവുന്നതാണ്, ധൈര്യമായിട്ട് ഇറക്കാവുന്നതാണ്. അത്രയ്ക്ക് കൃത്യമാണ് ഈ ഫോർമുല. ഇനി ഇതിൻ്റെ ഷെൽഫ് ലൈഫ് സാധാരണഗതിയിൽ നമ്മളുടെ സാധാരണ അറ്റ്മോസ്ഫിയറിൽ 6 മാസം വരെ കേടുകൂടാതെ ഇരിക്കും.
ഇതിൽ പ്രിസർവേറ്റീവ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അങ്ങനെയൊക്കെ ചേർത്ത് കെമിക്കൽ ചേർത്താണെങ്കിൽ കൂടുതൽ കാലം ഇരിക്കും. പക്ഷെ അതില്ലാതെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഹെർബൽ ആയിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ചിന്തിക്കുക, പ്രവർത്തിക്കുക. കൂടാതെ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഖാദി ഇല്ലെങ്കിൽ BICയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അവരിൽ നിന്ന് ഗ്രഹിക്കാൻ പറ്റും. കൂടുതൽ ഗൈഡ് ലൈൻസ് അവർ തരും. എന്തെങ്കിലും മിഷനറികളോ മറ്റോ പാക്കിങ്ങിന് വേണ്ടി നാളെ കാലത്ത് നിങ്ങൾക്ക് എറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിനുള്ള സഹായ സഹകരണങ്ങൾ റിബേറ്റ് സഹിതം സബ്സിഡി സഹിതം അവിടെ നിന്ന് ലഭിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.